HIGHER SECONDARY അധ്യാപകർക്ക് പരീക്ഷാ മൂല്യനിർണ്ണയത്തിലുള്ള പ്രതിഫലം നൽകാതെ സംസ്ഥാന സർക്കാർ. അധ്യയന വർഷം അവസാനിക്കാറായിട്ടും തുക അനുവദിക്കാത്തതിനാൽ പ്രതിഷേധത്തിലാണ് അധ്യാപകർ.
കഴിഞ്ഞ വർഷത്തെ HIGHER SECONDARY പരീക്ഷയുടെ മൂല്യനിർണയത്തിനുള്ള പ്രതിഫലമാണ് അധ്യാപകർക്ക് കിട്ടാനുള്ളത്. അധ്യയന വർഷം അവസാനിക്കാനിരിക്കെ ഒരാഴ്ചയ്ക്കുള്ളിൽ കുടിശ്ശിക തുക ലഭിച്ചില്ലെങ്കിൽ നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലാണ് ആയിരക്കണക്കിന് അധ്യാപകർ. ഒരു പേപ്പർ നോക്കുന്നതിന് 8 രൂപ 50 പൈസയാണ് പ്രതിഫലം. 30 പേപ്പറാണ് ഒരു ദിവസം നോക്കേണ്ടത്. ഇതിനു പുറമെ ശമ്പള സ്കെയിൽ അനുസരിച്ച് ക്യാമ്പ് DAയും നൽകാറുണ്ട്.
കഴിഞ്ഞ വർഷത്തെ മൂല്യനിർണ്ണയവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ പുനർമൂല്യനിർണ്ണയവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ മൂല്യനിർണ്ണയവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒരു രൂപ പോലും സർക്കാർ ഇതുവരെ നൽകാൻ തയ്യാറായിട്ടില്ല. അങ്ങനെ അധ്യാപകർക്ക് ന്യായമായി ലഭിക്കേണ്ട, മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്ന അധ്യാപകർക്ക് ലഭിക്കേണ്ട DAയും അതുപോലെ തന്നെ പേപ്പർ ഒന്നിന് 8 രൂപ 50 പൈസ വെച്ചുള്ള സംഖ്യയും അനുവദിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണുള്ളത്. നൽകാനുള്ള കുടിശ്ശിക അടിയന്തിരമായി അനുവദിക്കാത്ത പക്ഷം മൂല്യനിർണ്ണയവുമായി ബന്ധപ്പെട്ട് സഹകരിക്കണമോ വേണോയോ എന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരും.
+1 പരീക്ഷയ്ക്ക് 240 രൂപയും +2 പരീക്ഷയ്ക്ക് 270 രൂപയും കുട്ടികളിൽ നിന്ന് സർക്കാർ ഫീസിനത്തിൽ ഈടാക്കുന്നുണ്ട്. HIGHER SECONDARY മൂല്യനിർണയം അടുത്ത മാസം 3-ന് തുടങ്ങാനിരിക്കെ തുക ലഭിക്കാത്തതിൽ പ്രതിഷേധത്തിലാണ് അധ്യാപകർ. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ കുടിശ്ശിക തുക അനുവദിക്കാൻ ധനവകുപ്പ് നടപടികൾ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഉത്തരവ് പുറത്തിറങ്ങിയിട്ടില്ല. janam, Kozhikode.